നമസ്തേ. മനുഷ്യ ജീവിതത്തെ സുന്ദരമാക്കുന്നത് മനസ്സിൻ്റെ സംതൃപ്തിയാണ്. ശാന്തമായ ഒരു മനസ്സിന് മാത്രമേ ആ സംതൃപ്തി കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ പകർച്ചവ്യാധികളാലും നിരന്തരമായുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിട്ടും നമ്മുടെ മനസ്സിന് ആ ശാന്തത നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. ഈ ശാന്തതയെ നേടിയെടുക്കുവാൻ ഏകാഗ്രമായ ഈശ്വര പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് സാധ്യമാകൂ. ഓരോ യുഗങ്ങളിലും പൂജാവിധികൾക്ക് വ്യത്യസ്തമായ രീതികൾ നിർണയിച്ചിരിക്കുന്നു. ഈ കലിയുഗത്തിൽ പരമപ്രാധാന്യം നൽകിയിരിക്കുന്നത് കീർത്തനങ്ങൾക്കാണ്. മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ, ഒട്ടേറെ കൃതികൾ എന്നിവയൊക്കെ നമുക്ക് കൈമുതലായുണ്ട്. എന്നിരുന്നാലും നിത്യേന ഒരു തിരിവെച്ച് സന്ധ്യയ്ക്ക് ഉച്ചത്തിൽ ഒരു കീർത്തനം ജപിക്കുന്നതല്ലേ നമ്മുടെ മനസ്സിന് ഏറ്റവും സംതൃപ്തി തരുന്നത്? കോട്ടയം ഈശ്വരനാമ ജപ ഭജൻസിലെ എൻ്റെ ജ്യേഷ്ഠ തുല്യനായ കോട്ടയം ശ്രീകുമാർജി എഴുതി ചിട്ടപ്പെടുത്തിയ നമ്മുടെ ഗുരുവിൻ്റെ അതിമനോഹരമായ ഒരു കീർത്തനം നിങ്ങൾക്കായി ഇതാ. ശിവഗിരിക്കുന്നിലെ കുളിർക്കാറ്റുപോലും നാമം ജപിക്കുന്നു നാരായണ. ശിവഗിരിക്കുന്നിലെ കുളിർക്കാറ്റുപോലും നാമം ജപിക്കുന്നു നാരായണ. നാരായണ ഗുരുനാരായണ, നാരായണ ഗുരുനാരായണ. ശിവഗിരിക്കുന്നിലെ കുളിർക്കാറ്റുപോലും നാമം ജപിക്കുന്നു നാരായണ. സത്യധർമാദി ചിന്ത പാരിന്നു നൽകുവാൻ വയൽവാരത്തവതാരം ചെയ്തൊരു ദേവാ. സത്യധർമാദി ചിന്ത പാരിന്നു നൽകുവാൻ വയൽവാരത്തവതാരം ചെയ്തൊരു ദേവാ. തിരുനാമമല്ലാതെ ഒരു നാമം പോലും, തിരുനാമമല്ലാതെ ഒരു നാമം പോലും അടിയന്റെ നാവിൽ നിന്നുയരില്ല ദേവാ. അടിയന്റെ നാവിൽ നിന്നുയരില്ല ദേവാ.
നാരായണ ഗുരുനാരായണ നാരായണ ഗുരുനാരായണ. ശിവഗിരിക്കുന്നിലെ കുളിർക്കാറ്റുപോലും നാമം ജപിക്കുന്നു നാരായണ. ലോകം ഒരേ കുടുംബം, കാണുന്നതെല്ലാം ബ്രഹ്മം, സാരോപദേശങ്ങൾ നൽകിയ ദേവാ. ലോകം ഒരേ കുടുംബം, കാണുന്നതെല്ലാം ബ്രഹ്മം, സാരോപദേശങ്ങൾ നൽകിയ ദേവാ. തിരുമുൻപിൽ വന്നൊന്ന് കുമ്പിടാനടിയനെ, തിരുമുൻപിൽ വന്നൊന്ന് കുമ്പിടാനടിയനെ, അനുഗ്രഹം നൽകണേ ശ്രീ ഗുരുദേവാ, അനുഗ്രഹം നൽകണേ ശ്രീ ഗുരുദേവാ. നാരായണ ഗുരുനാരായണ നാരായണ ഗുരുനാരായണ. ശിവഗിരിക്കുന്നിലെ കുളിർക്കാറ്റുപോലും നാമം ജപിക്കുന്നു നാരായണ. നാരായണ ഗുരുനാരായണ നാരായണ ഗുരുനാരായണ.